അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം XSR 155 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാണ്. ഈ വണ്ടി മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ 3 വണ്ടികൾ കൂടെ yamaha കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ജസ്റ്റ് ആ വണ്ടികളെക്കുറിച്ച് നോക്കാം, എന്നിട്ട് നമുക്ക് XSR 155-നെ കുറിച്ച് പറയാം. ആദ്യത്തെ വണ്ടി നോക്കുകയാണെങ്കിൽ നമ്മുടെ യമഹയുടെ FC തന്നെയാണ്. FCയുടെ റേവ് എന്ന് പറഞ്ഞ പുതിയൊരു വേർഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, നോർമലുള്ള നമ്മുടെ പഴയ FC തന്നെയാണ്. അതിൻ്റെ ഹെഡ് ലാമ്പിന് അവർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന FC 25-ൻ്റെ പോലത്തെ ഹെഡ് ലാമ്പാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ മേറ്റ് ടൈറ്റനും മേറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞ രണ്ട് പുതിയ കളേഴ്സും വന്നിട്ടുണ്ട്. ഇത്രയും മാറ്റം വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ രണ്ട് വണ്ടികൾ അവരിപ്പോൾ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ EC06 എന്ന് പറഞ്ഞ ഒരു ഇലക്ട്രിക് വണ്ടിയാണ്, ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഏകദേശം 160 കിലോമീറ്ററോളം റേഞ്ച് ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം എയറോക്സിൻ്റെയും EV version അവരിപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇതും ഉടനെ നമ്മുടെ ഇന്ത്യയിൽ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ വണ്ടിയിലേക്ക് വരാം, അതായത് XSR 155. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന വണ്ടിയാണ്. ഒരുപാട് നാളായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ഒരു വണ്ടിയാണിത്. അപ്പം ഇതിൻ്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിലും ഒരു നിയോ റിട്രോ ഡിസൈനാണ്. നല്ലപോലെ ഒതുങ്ങിയ വെയിറ്റ് കുറഞ്ഞൊരു വണ്ടിയാണ്. വെയിറ്റ് കുറഞ്ഞെന്ന് പറയാൻ നേരത്തെ വെറും 134 കിലോഗ്രാം മാത്രമേ ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ. പിന്നെ യമഹയുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു ഡെൽറ്റ ഫ്രെയിമിലാണ് ഈ ഒരു വണ്ടി വന്നേക്കുന്നത്. സീറ്റിന് നോക്കുകയാണെങ്കിൽ ഏകദേശം 810 mm ഉണ്ട്. അത്യാവശ്യം നല്ല സീറ്റ് ഉണ്ടെന്ന് പറയാം. എങ്കിൽ സീറ്റ് ഹൈറ്റൊക്കെ നോർമൽ തന്നെയാണ്. നോർമലി ഇപ്പോൾ നമ്മുടെ RTR 160-ക്ക് 800 mm വരുന്നുണ്ട്. അത്രയും സീറ്റ് ഹൈറ്റ് തന്നെ ഈ ഒരു വണ്ടിക്കും കൊടുത്തിട്ടുള്ളൂ. അത്യാവശ്യം നമുക്ക് ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റ് ഹൈറ്റാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 170 mm ആണ്. ഫുള്ള് LED ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്ന ഒരു റൗണ്ട് ഷേപ്പിലെ LCD display വരുന്നുണ്ട്. അതിൽ ബ്ലൂടൂത്തും ബാക്കിയുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സും എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന യമഹയുടെ 155 cc single cylinder liquid cool എഞ്ചിനാണ് വന്നേക്കുന്നത്. 18.4 PS പവറും 14.2 Nm torque ഇതിന് വരുന്നുണ്ട്. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കൊടുത്തേക്കുന്നത്. അതായത് നമ്മുടെ R15-ൻ്റെയും MTയുടെ ഒക്കെ പവർ ഈ ഒരു വണ്ടിക്കുണ്ട്. പക്ഷേ ഈ വണ്ടി വളരെ ലൈറ്റ് വെയിറ്റുമാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഈ വണ്ടി തരുന്നതായിരിക്കും. പിന്നെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 10 ലിറ്റർ വരുന്നു. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി കുറവാണെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം നല്ലപോലെ തന്നെ മൈലേജ് ഉള്ളൊരു വണ്ടിയായിരിക്കും. R15-ലും MTയിലൊക്കെ നമുക്കറിയാം പവറും ഉണ്ട് മൈലേജും ഉണ്ട്. അതുകൊണ്ട് ആ ഒരു മൈലേജൊക്കെ നമുക്ക് ഈ ഒരു വണ്ടിയിലും പ്രതീക്ഷിക്കാവുന്നതാണ്. വണ്ടിക്ക് ഇപ്പോൾ കളേഴ്സ് നോക്കുകയാണെങ്കിൽ 4 കളേഴ്സാണ് വരുന്നത്. ഒരു ഗ്രേ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലാക്ക് കളറും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം ഇതിൻ്റെ വില തന്നെയാണ്. 1.5 ലക്ഷം രൂപയാണ് വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് വന്നേക്കുന്നത്. 1.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് XSR 155 ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഒരുപാട് ആക്സറീസും വരുന്നുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം വണ്ടിക്കൊരു സ്ക്രാമ്പിൾ പാക്കേജും വരുന്നുണ്ട്. അതേപോലെ തന്നെ കഫേ റേസർ പാക്കേജും വരുന്നുണ്ട്. സ്ക്രാമ്പിൾ പാക്കേജ് നോക്കുകയാണെങ്കിൽ അതിന് ചെറിയൊരു വൈസർ വരുന്നുണ്ട്. അതേപോലെ നോക്കുകയാണെങ്കിൽ എൻജിൻ ഗാർഡുകൾ, ബാരൻ മിറേഴ്സ്, അതേപോലത്തെ കാര്യങ്ങളൊക്കെ.
ഇനി ആ ഒരു കഫേ റേസർ പാക്കേജ് നോക്കുകയാണെങ്കിൽ അത് നമ്മുടെ കഫേ റേസർ വണ്ടികളുടെ പോലെ തന്നെ ആ ഒരു ഫ്രണ്ടിൽ ആ ഒരു ഫെയറിങ് വരുന്നുണ്ട്. കഫേ റേസർ വണ്ടികളുടെ ആ ഒരു ചെറിയൊരു ബിക്കിനി ഫെയറിംഗ് ഉണ്ട്, അത് ഈ വണ്ടിക്ക് വരുന്നുണ്ട്. പിന്നെ സീറ്റ് നോക്കിയാലും കഫേ റേസർ വണ്ടികളുടെ പോലെ തന്നെയാണ്. പിന്നെ ലിവർ ഗാർഡുകളും അതേപോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഫുൾ പാക്കേജായിട്ടാണ് ഈ ഒരു വണ്ടി നമുക്ക് ഇന്ത്യയിൽ കൊണ്ടുവന്നേക്കുന്നത്. ഈ ആക്സസറിയുടെ വിലയും കാര്യങ്ങളൊന്നും അവരിപ്പോൾ റിവീൽ ചെയ്തിട്ടില്ല. എന്തായാലും ആക്സസറി നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി കസ്റ്റമൈസ് ചെയ്ത് കഫേ റേസർ പോലെയോ സ്ക്രാംബ്ലർ പോലെയോ ആക്കാമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.